Hi hello welcome back. ഇന്ന് ഒരു ഫുൾ ചിക്കൻ ഉണ്ട്, അത് വെച്ചിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കിയാലോ എന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് ഒരു പാ വലിയ പാത്രത്തിലേക്ക് തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല, കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ച് അത്യാവശ്യം അധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കെപ്പോഴും എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എനിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് കുറച്ച് ഇഷ്ടം അധികമാണ്. കൂടാതെ എന്തെങ്കിലും ഒരു അറബിക് സ്പൈസസ്, ഞാനിപ്പോൾ മന്തി മസാല ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇവ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരി, വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുത്താലും മതി. ഇതും കൂടി ചേർത്തിട്ട് രണ്ട് മാഗി ക്യൂബ്, കുറച്ച് ക്യാപ്സിക്കം, ഒരു ചെറിയ മീഡിയം സൈസുള്ള ഒരു ക്യാപ്സിക്കം ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമ്മൾ എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. മല്ലിയിലയും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. ഇതിപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും മന്തിയാക്കുന്ന അതേ സെയിം പ്രോസസ്, ഏകദേശം അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പക്ഷേ അഡ അടിപൊളി അപാര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ. എന്നിട്ട് നല്ലപോലെ സൺഫ്ലവർ ഓയിലും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ, ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള ചിക്കൻ എടുത്തിട്ടില്ലേ, എന്നിട്ട് ഇതുപോലെ ഒന്ന് കീറിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് എല്ലാവർക്കും അറിയാലോ. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനിൽ കീറിട്ട് കൊടുത്താൽ മസാല നല്ലവണ്ണം പിടിക്കും. ഞാൻ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് രാത്രിയാണ് കേട്ടോ. രാത്രിയേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ മസാല പിടിപ്പിക്കുന്നത്, മസാല തേച്ച് പിടിപ്പിക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞതൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ മസാല വെച്ചിട്ട് തേച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നാലേ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് മസാല കയറൂ കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. വേറൊന്നും ഇതിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കാനൊന്നുമില്ല. എന്നിട്ട് ഈ മസാല എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നല്ലപോലെ ഫുള്ള് എല്ലാം എത്തുന്ന കവർ ചെയ്യുന്ന രീതിയിൽ പിടിപ്പിക്കുന്നുണ്ട്. ബാക്കി കുറച്ച് മസാല എടുത്തിട്ട് ഉള്ളിലേക്കും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ക്യാപ്സിക്കം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം മസാല നല്ല തിക്നെസ്സിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലാ ഭാഗത്തും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഫ്രീസറിൽ സോറി ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി പിന്നെ പിന്നത്തെ പണി ബൈ ബാക്കി വൈകുന്നേരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുവരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യേണ്ട കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിക്കന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡ് ഫുഡ് കളർ കുറച്ച് ചേർത്ത് കൊടുക്കാം, ഒരു ഭംഗിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. തീർത്തും ഓപ്ഷണലാണ്, തീരെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതാ അതിന് ശേഷം വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാനിതുപോലെ ഒരു വലിയ പാത്രത്തിലേക്കാണ് വെക്കുന്നത്. ആദ്യം കരുതി കുക്കറിൽ വെക്കാമെന്ന്, പിന്നെ കരുതി കുക്കറിലാവുമ്പോൾ നമ്മുടെ ഈ സൈഡൊക്കെ ഒന്ന് മുട്ടും. എൻ്റെ കുക്കർ ഏകദേശം ഒരു ചെറുതാണ്, അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ഒരു വലിയ അടിച്ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കട്ടെ. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തന്നെ എണ്ണ കുറച്ച് തിക്കായിട്ടുണ്ടാവും, അതൊന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട്, അതൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കുക. അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കുക. അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. അടി എന്താ അടിക്ക് പിടിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അടി കട്ടിയിലെ പാത്രം എടുത്തു കഴിഞ്ഞാൽ മതി. എന്നിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ടാവും. ഇനി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറമുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മാഗി ക്യൂബ്, മന്തി മസാല എല്ലാം ഇട്ടിട്ടാകുമ്പോൾ വേറെ തന്നെ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ്. നിങ്ങൾ ചിക്കൻ പൊരിക്കുമ്പോഴൊക്കെ മന്തി മസാലയോ അല്ലെങ്കിൽ മാഗി ക്യൂബോ ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കിയാൽ വേറെ തന്നെ ഒരു വേറെ നമുക്കൊരു അൽഫാമിൻ്റെ ഒക്കെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ രണ്ട് ഭാഗം ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് കൊടുത്തോണ്ട് നിന്നിട്ട് ഒരു അരമണിക്കൂറോളം ഞാനിത് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ വിട്ടുപോയി, എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഞാനിത് എന്നിട്ട് ലാസ്റ്റ് വെന്ത് കഴിഞ്ഞ ശേഷം ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിതൊരു ഇലയിലേക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഫൈനലി നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റാണ്. മയണീസിൻ്റെ കൂടെയും ഇനി ഞാനിനിപ്പോൾ കോംബോ ആയിട്ട് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൈസിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആണ് കേട്ടോ. ഒരു ഫുൾ ചിക്കനൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഉണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് സ്കിപ്പായിട്ടുണ്ട് കേട്ടോ. അതേതാന്ന് പറഞ്ഞാൽ ഞാൻ വെന്ത് കഴിഞ്ഞ ശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ പാനിലിട്ടിട്ട് സൺഫ്ലവർ ഓയിൽ ഒന്ന് ജസ്റ്റ് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് എൻ്റെ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.